പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. നാഥ, നാളിതുവരെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോനാഥ, സങ്കടങ്ങളേറുന്ന നിമിഷങ്ങളിൽ ഏറ്റവും അങ്ങയുടെ സഹായം ആവശ്യമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ വേദനകളും അങ്ങ് ഏറ്റെടുക്കണമേ. ഈശോനാഥ, അങ്ങേ മാതാവായ പരിശുദ്ധ അമ്മ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ കണ്ണീരോടെയും ഹൃദയവേദനയോടെയുമായിരുന്ന സമയങ്ങളിൽ അങ്ങ് ഞങ്ങൾക്കായി അമ്മയെ ശിഷ്യന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. തമ്പുരാനെ, അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാനുള്ള വഴികൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. ചില നിമിഷങ്ങളിൽ ഞങ്ങൾ അങ്ങിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഓരോ സാഹചര്യങ്ങളെയും ഓർത്ത് ഇന്ന് ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങളുടെ മേൽ മനസ്സലിവ് തോന്നണമേ. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. ജോലി ചെയ്ത് കുടുംബം പുലർത്തുവാനുള്ള ശക്തി നൽകണമേ. ഞങ്ങളുടെ അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. ഞങ്ങളുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്ക് ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും ഈശോയെ അങ്ങ് അഴിക്കണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയോട് ഞങ്ങൾ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കണ്ണുനീരുകളെയും ദുഃഖങ്ങളെയും അമ്മ മനസ്സിലാക്കി ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഈശോനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അങ്ങ് കടന്നു വരേണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ദിനംതോറും നിരവധി മക്കൾ അമ്മയെ തേടി അമ്മയുടെ സന്നിധിയിലെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ചേർത്തു നിർത്തണമേ. ഞങ്ങൾ കണ്ണുനീരോടെ തിരികെ പോകുവാൻ അമ്മ സമ്മതിക്കരുതേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനിൽ നിന്നും അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു.
അവിടുന്ന് എനിക്കുത്തരമരുളും. കർത്താവെ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്ക് എന്തു ലഭിക്കും? ഇനിയും എന്തു ശിക്ഷയാണ് നിനക്ക് നൽകുക? ധീരയോദ്ധാവിന്റെ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, വഞ്ചകരിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ എതിർക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച കൈവരിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും അമ്മ മാതാവ് ബന്ധിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദുഷ്ടരുടെ പിടിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. അക്രമികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കെതിരെ വ്യാജം പറയുന്നവരുടെ അധരങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സംരക്ഷിക്കാനായി വരികയില്ല. അമ്മയാണ് ഞങ്ങളുടെ ആശ്രയവും അഭയസ്ഥാനവും. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് അമ്മ ആശ്രയവും അഭയവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും അറുതി വരുത്തേണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയവേദനയും ദുഃഖങ്ങളും അവരുടെ പ്രാർത്ഥന ആവശ്യങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.